Gramika ന്യൂസിലേക്ക് സ്വാഗതം. പള്ളൂരിൽ ഉറങ്ങിക്കിടന്ന വീട്ടമ്മയുടെ സ്വർണ്ണമാല കവർന്നു. കവർച്ചയ്ക്ക് ശേഷം സമീപ വീട്ടിലെ ബൈക്കുമായി മോഷ്ടാക്കൾ കടന്നുകളഞ്ഞു. സമീപത്തെ മറ്റ് മൂന്നോളം വീടുകളിൽ മോഷണശ്രമം നടന്നു. മറ്റൊരു വീട്ടിൽ നിന്ന് സ്വർണ്ണ കമ്മലും മോഷ്ടിച്ചിട്ടുണ്ട്.
പള്ളൂരിലെ നാലുതറ കയ്യോട്ടുതെരു ഗണപതി ക്ഷേത്രത്തിന് സമീപം പാച്ചക്കണ്ടിയിലെ പവിത്രന്റെ വീട്ടിലാണ് പുലർച്ചെ 2:30-യോടെ മോഷണം നടന്നത്. ഉറങ്ങിക്കിടക്കുകയായിരുന്ന പവിത്രന്റെ ഭാര്യ ബിന്ദുവിന്റെ കഴുത്തിലെ മാലയാണ് മോഷ്ടാവ് പൊട്ടിച്ചത്. ബിന്ദുവിന്റെ കഴുത്തിൽ മുറിവേറ്റിട്ടുമുണ്ട്. പിൻഭാഗത്തെ വരാന്തയിലെ പൂട്ടുപൊളിച്ച് അടുക്കളവാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. പവിത്രനും ഭാര്യയും മകളുമാണ് ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ഇതേസമയം മോഷ്ടാവ് മുകളിലെ മുറിയിൽ കയറുകയും ശബ്ദം കേട്ടുണർന്ന മകൾ നിലവിളിക്കുകയും ചെയ്തതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. രക്ഷപ്പെടാനായി മുൻവശത്തെ വാതിൽ മോഷ്ടാക്കൾ തുറന്നുവെച്ചിരുന്നു. ബിന്ദുവിന്റെ 1.5 പവൻ വരുന്ന താലിമാലയാണ് മോഷണം പോയത്. ബൈപ്പാസ് സർവീസ് റോഡിന് സമീപമുള്ള ഗുരുസിപ്പറമ്പത്ത് ഗീതാഞ്ജലിയിലെ സതീശന്റെ PY 01 AZ 1404 number Hero Honda CD deluxe ബൈക്കും മോഷ്ടാവ് കൊണ്ടുപോയിട്ടുണ്ട്. സതീശന്റെ വീട്ടിൽ കയറാനും ശ്രമം നടന്നു. പരിസരത്തെ മറ്റൊരു വീട്ടിലെ ബൈക്കും മോഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. സീനാസിൽ രാജീവന്റെ ബൈക്കാണ് മോഷ്ടിക്കാൻ ശ്രമം നടന്നത്. നടക്കാതെ വന്നപ്പോൾ മോഷ്ടാവ് കയ്യുറ അവിടെ ഉപേക്ഷിക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള രണ്ട് വീടുകളിലും മോഷണശ്രമം നടന്നു. നന്ദനത്തെ ചന്ദ്രയുടെ വീട്ടിൽ നിന്നും സ്വർണ്ണക്കമ്മൽ മോഷണം പോയി. വീട്ടിലെ അലമാര കുത്തി തുറന്ന് വാരി വലിച്ചിട്ട നിലയിലാണ്. സമീപത്തെ ആളില്ലാത്ത വീട്ടിലും കയറാൻ ശ്രമം നടന്നു. ഗ്രിൽസിന്റെ പൂട്ടും ബൾബും മോഷ്ടാക്കൾ അടിച്ചു പൊട്ടിച്ചു. പള്ളൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കണ്ണൂരിൽ നിന്നും ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. മാഹി SI G സർവണന്റെ നിർദ്ദേശപ്രകാരം മാഹി CI R Shanmugham, Pallur SI CV Renil Kumar എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്. Gramika news, Thalassery.